അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ഏറെ ആദരണീയനായ ത്വാഖ ഉസ്താദ് അടക്കമുള്ള ഈ വേദിയിലെ ബഹുമാന്യരും പ്രിയപ്പെട്ടവരുമായ നേതാക്കളെ, സഹോദരന്മാരെ, വിദ്യാർത്ഥി സുഹൃത്തുക്കളെ, ദാറുൽ ഇർഷാദ് അക്കാദമിയുടെ പൂർവ്വ വിദ്യാർത്ഥി കൂട്ടായ്മയും വിദ്യാർത്ഥി കൂട്ടായ്മയും സംയുക്തമായി സംഘടിപ്പിച്ചിട്ടുള്ള സി എം ഉസ്താദ് അനുസ്മരണത്തോട് അനുസ്മരണത്തിൻ്റെ ഭാഗമായി ഉലമ ആക്ടിവിസത്തിൻ്റെ ഒരു നൂറ്റാണ്ട് എന്ന പ്രമേയത്തെ ആസ്പദിച്ചുള്ള സെമിനാറിലാണ് നമ്മളെല്ലാം ഒത്തുകൂടിയിട്ടുള്ളത്. ഇവിടെ ഗഹനമായ പ്രഭാഷണങ്ങൾ, ഞാനിവിടെ വരുമ്പോൾ ഓണമ്പള്ളി മുഹമ്മദ് ഫൈസി സംസാരിക്കുകയായിരുന്നു. അത് കഴിഞ്ഞ് അബ്ദുസമദ് പൂക്കോട്ടൂർ സാഹിബ് സംസാരിച്ചു. ആദരണീയനായ ബഹാവുദ്ദീൻ മുഹമ്മദ് നദ്വി ഉസ്താദ് സംസാരിച്ചു. ത്വാക്ക ഉസ്താദ് അദ്ദേഹത്തിൻ്റെ പരിമിതിക്കുള്ളിൽ നിന്നുകൊണ്ട് നമ്മോട് ചില നസീഹത്തുകൾ നടത്തി. ഇനി നിങ്ങളുടെ ഈ പ്രോഗ്രാമിൽ ചാർട്ട് ചെയ്തിട്ടുള്ള മറ്റ് പ്രഭാഷണങ്ങളൊക്കെ വരാൻ പോവുക. ഇവിടെ നമ്മൾ വളരെ കൃത്യമായി മനസ്സിലാക്കേണ്ട രണ്ട് മൂന്ന് ഘടകങ്ങൾ. ഒന്ന്, ഇസ്ലാമിൻ്റെ വിജ്ഞാനത്തിൻ്റെ പ്രഭവം ഹിറാ ഗുഹയിൽ ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം അള്ളാഹുവിൻ്റെ പ്രവാചകൻ ഓതി കേൾപ്പിച്ച ഇഖ്റ എന്ന വാക്കുകൊണ്ട് ആരംഭിക്കുന്ന സൂക്തങ്ങളിൽ നിന്ന് തുടങ്ങി വിശുദ്ധ ഖുർആനിൻ്റെ പൂർണ്ണതയിൽ നിന്ന് ഉണ്ടായിട്ടുള്ളതാണ്. പ്രപഞ്ചസട്ടാവായ തമ്പുരാൻ പ്രപഞ്ചത്തിനാകെ അനുഗ്രഹമായി നിയോഗിക്കപ്പെട്ട മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയിലൂടെ സമകാലികരും പിന്നീട് വരാനിരിക്കുന്നവരുമായ മുഴുവൻ മനുഷ്യർക്കും എത്തിച്ചു കൊടുക്കാൻ വേണ്ടി ചുമതലപ്പെടുത്തപ്പെട്ട ഒരു നിയോഗത്തിന്റെ ആദിമ വാക്ക് വായിക്കുക എന്നാകുമ്പോൾ തീർച്ചയായും അത് പ്രപഞ്ചമാകുന്ന പുസ്തകത്തെ പഞ്ചേന്ദ്രിയങ്ങൾ കൊണ്ട് ഗ്രഹിക്കലാണ് എന്നത് ഒരു സത്യമാണ്. രണ്ട്, മനുഷ്യ നിയോഗത്തെക്കുറിച്ച് അല്ലെങ്കിൽ മനുഷ്യന്റെ സൃഷ്ടിപ്പിനെക്കുറിച്ച് പറയുന്നിടത്ത് ഹസ്രത്ത് ആദം അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ സൃഷ്ടിപ്പുമായി ബന്ധപ്പെട്ടുള്ള വിശുദ്ധ ഖുർആനിന്റെ സൂക്തത്തിൽ നിന്ന് പിന്നീട് അല്ലമ ആദമ അസ്മാ കുല്ലഹ എന്ന് പറയപ്പെടുന്നിടത്ത് ആദം അലൈഹി സ്വലാത്തു വസ്സലാമിന് എല്ലാ അസ്മാകളും പഠിപ്പിച്ചു എന്നാണ് അള്ളാഹു പറയുന്നത്. ആ വാക്കിന്റെ താല്പര്യം എന്ന് പറയുന്നത് ഈ പ്രപഞ്ചത്തിൽ ഇനി എന്തൊക്കെ ഉണ്ടാകാൻ പോകുന്നു, ഇന്ന് വരെ ഉണ്ടായത് മാത്രമല്ല, ഇനി എന്തൊക്കെയാണോ ലോകാവസാനം വരെ ഈ പ്രപഞ്ചത്തിൽ ഉണ്ടാകാൻ പോകുന്നത്, ലോകാവസാന ശേഷം എന്തൊക്കെയാണോ ഈ പരലോകത്ത് ഉണ്ടാകാൻ പോകുന്നത്, അതെല്ലാം തന്നെ പഠിപ്പിക്കപ്പെട്ടിട്ടാണ് മനുഷ്യൻ ആദം അലൈഹി സ്വലാത്തു വസ്സലാം എന്ന മനുഷ്യന്റെ പിതാവ് ഈ ഭൂമിയിലേക്ക് ഇറക്കപ്പെട്ടിരിക്കുന്നത് എന്നാണ് നമ്മൾ അതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. ഈ രണ്ട് വാക്കുകളെ, ഈ രണ്ട് സംജ്ഞകളെ നമ്മൾ ക്രോഡീകരിച്ചെടുക്കുമ്പോൾ അറിവെന്ന് പറയുന്നത് അനന്തവിശാലമായ ഒരു തലമാണെന്നും ആ തലത്തിലേക്കുള്ള യാത്രയിൽ ഒരിടത്ത് പോലും നമുക്ക് വിശ്രമത്തിന് അവകാശമില്ലെന്നും ലോകത്ത് അവസാനത്തെ മനുഷ്യൻ വരെ അറിവ് തേടിക്കൊണ്ടുള്ള യാത്ര തുടരേണ്ടവനാണെന്നും ആ അറിവിന്റെ എല്ലാം ആത്യന്തിക ലക്ഷ്യം അള്ളാഹുവിനെ കണ്ടെത്തലാണ് എന്നുമാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ആ നിലയിൽ ആക്ടിവിസം, ഉലമാ ആക്ടിവിസം എന്നതുകൊണ്ട് നമ്മൾ എന്താണോ അർത്ഥമാക്കുന്നത്, ആ ആക്ടിവിസം അനുസ്യൂതമായി തുടരേണ്ട ഒരു പ്രക്രിയയാണ്. ഈ നൂറ്റാണ്ടിൽ എന്ത് നടന്നു എന്ന് ചിന്തിക്കുമ്പോൾ ഇനി വരാനിരിക്കുന്ന നൂറ്റാണ്ടിൽ എന്തു നടക്കണമെന്ന്, എന്തു നടത്തണമെന്ന് ഒരു വ്യക്തമായ കാഴ്ചപ്പാട് ഒരു സമൂഹത്തിൽ ഉണ്ടാവേണ്ടതാണ്. ഇവിടെ ഇന്ത്യയുടെയും കേരളത്തിന്റെയും ചരിത്രം താരതമ്യം ചെയ്യപ്പെട്ടു. കേരളത്തിന് പുറത്ത് ഉണ്ടായിരുന്ന പ്രഗത്ഭരായ പണ്ഡിതന്മാരെ കുറിച്ച് ഇവിടെ പരാമർശിക്കപ്പെട്ടു. ഒരുപക്ഷെ മലയാളക്കരയിലെ മതപണ്ഡിതന്മാരിൽ ബിരുദം നേടി കടന്നു വന്നിട്ടുള്ള ആദ്യ തലമുറ ബിരുദം വാങ്ങി വന്ന വെല്ലൂർ ബാഖിയാത്ത് സ്വാലിഹാത്തിനെ കുറിച്ച്, അതേപോലെ ദയൂബന്ദ് സ്ഥാപനത്തെക്കുറിച്ച് ഒക്കെ ഇവിടെ പരാമർശിക്കപ്പെട്ടു. അവിടെ ഒരു വ്യത്യാസം നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ആ വ്യത്യാസം എന്താണ്? ഒരു സ്വാതന്ത്ര്യത്തിന് മുമ്പുള്ള ഒരു കാലം അറിവ് തേടിക്കൊണ്ട് ബിരുദം നേടാൻ നമ്മൾ കടന്നു പോകേണ്ടിയിരുന്നത് കേരളത്തിന് പുറത്തേക്കായിരുന്നു എങ്കിൽ, സ്വാതന്ത്ര്യത്തിന് ശേഷമുള്ള കാലം അറിവ് തേടിയിട്ട് എല്ലാവരും കടന്നു വരേണ്ടത് കേരളത്തിലേക്കായത് എന്തുകൊണ്ട് എന്ന് നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. ആ ചിന്തയിൽ ഒരൊറ്റ ഉത്തരമേ നമുക്ക് കിട്ടുന്നുള്ളൂ, അത് മറ്റൊന്നുമല്ല, സ്വാതന്ത്ര്യം പ്രാപിക്കുന്നത് വരെ അധികാരമുണ്ടായിരുന്ന മുസ്ലിങ്ങൾ കേരളത്തിന് പുറത്താണ്. ഒരിക്കലും അധികാരത്തിന്റെ അരികു പോലും പറ്റാൻ കഴിയാത്ത മുസ്ലിങ്ങളാണ് സ്വാതന്ത്ര്യം നേടുന്നത് വരെ കേരളത്തിലുണ്ടായിരുന്നത്. പക്ഷെ നിർഭാഗ്യവശാൽ സ്വാതന്ത്ര്യാനന്തരം അധികാരത്തോട് ചേർന്നു നിൽക്കാൻ കഴിഞ്ഞ മുസ്ലിം കേരളത്തിലാണ്. നേരത്തെ അധികാരമുണ്ടായിരുന്നവർ അടിമകളോ അടിമകളുടെ അടിമകളോ ആയി പരിവർത്തിപ്പിക്കപ്പെട്ടു എന്നതാണ് ആ വ്യത്യാസമെങ്കിൽ, ആ വ്യത്യാസം എങ്ങനെ ഉണ്ടായി എന്ന ചോദ്യത്തിന് നമുക്ക് കാണാൻ കഴിയുന്ന ഉത്തരം, വസ്തുത വളരെ വ്യക്തമാണ്. രാഷ്ട്രീയ പിൻബലമില്ലാതെ, രാഷ്ട്രീയ അധികാരത്തിന്റെ കരുത്തില്ലാതെ, രാഷ്ട്രീയ പിൻബലമില്ലാതെ, രാഷ്ട്രീയമായ ഒരു അടിത്തറയില്ലാതെ ഒരു ജനതക്കും ഒരിടത്തും പിടിച്ചു നിൽക്കാനാവില്ല, അവർക്ക് വളരാനാവില്ല, അവർക്ക് വികസിക്കാനാവില്ല, അവർക്ക് മുന്നോട്ട് പോകാനാവില്ല എന്നത് തന്നെയാണ് അതിന്റെ ഉത്തരം. ആ ഉത്തരത്തെ കൃത്യമായി തിരിച്ചറിഞ്ഞു എന്നതാണ് മലയാളി മുസ്ലിം സമൂഹത്തിന്റെ ഇതുവരെയുള്ള യോഗ്യതയെങ്കിൽ നാം ഇന്നുവരെ ആർജിച്ചെടുത്ത ആ യോഗ്യതകളെ മുഴുവൻ എങ്ങനെ നശിപ്പിക്കാമെന്ന് ഗവേഷണം നടത്തുന്നവരായി നമ്മളിൽ ചിലരെങ്കിലും മാറിക്കൊണ്ടിരിക്കുന്നുവെന്ന അത്യന്തം ദുഃഖകരമായ, അത്യന്തം പ്രയാസകരമായ, അത്യന്തം വേദനാകരമായ ഒരു കാലത്താണ് നമ്മൾ നിൽക്കുന്നത്. നമുക്കൊരേ തലത്തിൽ സി എം ഉസ്താദിനെ കുറിച്ച് ചിന്തിക്കാൻ, ആലോചിക്കാൻ, സി എം ഉസ്താദ് ഉണ്ടാക്കിയ ആക്ടിവിസത്തെ കുറിച്ച് പഠിക്കാൻ നമ്മളൊരു വേദി കെട്ടുന്ന അതേ ദിവസം തന്നെ വേണം വേറെ ഒരു ഉസ്താദിനെ കുറിച്ച്, ആ ഉസ്താദിന്റെ ആലോചനയെ കുറിച്ച് ഒരു ചിന്തിക്കാൻ വേദി കെട്ടേണ്ടത് എന്നിടത്തേക്ക് നമ്മൾ ഒന്നല്ല രണ്ടാണ് എന്ന് തോന്നിപ്പിക്കുന്ന തലത്തിലേക്ക് എങ്ങനെ ഈ മനുഷ്യരുടെ മനസ്സുകൾ വിഭജിക്കപ്പെട്ടുവെന്നത് നമ്മൾ കൃത്യമായി ആലോചിക്കണം. വിശ്വാസി സമൂഹത്തിനകത്ത് ആ വിശ്വാസങ്ങൾക്കിടയിൽ, അവരുടെ ആചാരങ്ങൾക്കിടയിൽ, അവരുടെ അനുഷ്ഠാനങ്ങൾക്കിടയിൽ വന്നു ചേരുന്ന ചെറിയ ചെറിയ വ്യതിരിക്തതകളെയാണോ നമ്മള് മതനിരാസത്തെക്കാൾ അപകടകരമായി കാണേണ്ടത്? അതല്ല, മതനിരാസമാണോ ഏറ്റവും വലിയ അപകടം എന്ന കാര്യത്തെക്കുറിച്ച് ചർച്ച ചെയ്ത് മതനിരാസത്തെക്കുറിച്ച് പറയരുത്, അതിനു മുമ്പ് നമുക്കിടയിലുള്ള ഭിന്നതയെക്കുറിച്ച് പറയണം എന്ന് പറയാൻ മതത്തിന്റെ വേദികളെ, മതപ്രസ്ഥാനങ്ങളെ, മതസംഘടനകളെ ഉപയോഗപ്പെടുത്തുന്നിടത്തേക്ക് എങ്ങനെ നമ്മൾ നമ്മളിൽ ചിലരെങ്കിലും എത്തിച്ചേരുന്നുവെന്ന് നമ്മൾ ഇന്ന് ചിന്തിക്കണം. നിങ്ങൾ അറിയണം, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയാറിലാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ സംഘടിപ്പിക്കപ്പെട്ടതെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിലാണ് ഇവിടെ മലബാർ കലാപം നടക്കുന്നത്. ആ മലബാർ കലാപം നടക്കുമ്പോ കേരളക്കരയിലെ, ഏറനാടിലെ, വള്ളുവനാടിലെ മുസ്ലിം സമൂഹം സ്വാതന്ത്ര്യാഭിവാഞ്ച കൊണ്ട് വെള്ളക്കാരന്റെ മുന്നിലേക്ക് നിരായുധരായി എടുത്തു ചാടുന്ന സമയത്ത് അന്ന് അന്നത്തെ സർവേന്ത്യ മുസ്ലിം ലീഗിന്റെ നിലപാട് നിരായുധരായി ആയുധമുള്ളവരുടെ മുമ്പിലേക്ക് എടുത്തു ചാടുന്നത് ആത്മഹത്യാപരമാണ്, അത് മുന്നോട്ട് പോകാൻ ഉദ്ദേശിക്കുന്ന ഒരു സമൂഹത്തിന് ഭൂഷണമല്ല എന്നായിരുന്നു. എന്നാൽ ആ നിലപാടിനെ വിശുദ്ധ ഖുർആൻ ഓതിക്കൊണ്ട് ഈ കേരളക്കരയിൽ അതിനെ സമർത്ഥിക്കാൻ ശ്രമിച്ച മഹാനായ പണ്ഡിതന്റെ പേര് കുട്ടി മുസ്ലിയാർ എന്നായിരുന്നു. ഏറനാടിലെ കുട്ടി മുസ്ലിയാർ. ആ കുട്ടി മുസ്ലിയാരെ നിങ്ങൾക്ക് തൊള്ളായിരത്തി ഇരുപത്തി ആറിലെ ഒന്നാമത്തെ മുഷാവറയിലെ നാൽപ്പതംഗ പട്ടിക പരിശോധിക്കുമ്പോ ആ പട്ടികയിൽ ആ കുട്ടി മുസ്ലിയാരെ നിങ്ങൾക്ക് കാണാൻ കഴിയും. ഞാൻ പറഞ്ഞത് എന്താണ്?
കേരളത്തിലെ പൊതുധാര മുസ്ലിം രാഷ്ട്രീയവും കേരളത്തിലെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ പ്രതിനിധാനം ചെയ്യുന്ന വിശ്വാസ പ്രമാണവും തമ്മിലുള്ള സാകല്യമുണ്ടല്ലോ, ആ വിശ്വാസ പ്രമാണവും തമ്മിലുള്ള അടുപ്പമുണ്ടല്ലോ, ഐക്യമുണ്ടല്ലോ. ആ ഐക്യം ഇന്നെങ്ങും ആരംഭിച്ചതല്ലെന്നാണ് ഞാൻ പറയുന്നത്. സ്വാതന്ത്ര്യം പ്രാപിക്കുന്നതിന് മുമ്പേ ആരംഭിച്ചതാണ്. സമസ്തക്ക് രൂപം കൊടുത്ത ആലിമീങ്ങൾ സമസ്തക്ക് രൂപം കൊടുക്കുന്നതിന് മുമ്പേ ആ ബന്ധം ഇവിടെ ഊട്ടി ഉറപ്പിച്ച് കൊണ്ടുവന്നതാണ്. ആ ബന്ധത്തെ തകർക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആരും തന്നെ ഇസ്ലാമിക സമാജത്തിന്റെ നന്മക്ക് വേണ്ടി നിലകൊള്ളുന്നവരല്ല. ആരെങ്കിലും ഐക്യത്തിനു വേണ്ടി പറഞ്ഞു പോയാൽ, യോജിക്കണം എന്ന് പറഞ്ഞു പോയാൽ അവർ വലിയ ഈ സമാജത്തിന്റെ ശത്രുക്കളായി ചിത്രീകരിക്കപ്പെടുകയാണ്. ഇപ്പൊ ഈ വേദിയിൽ വന്നിരുന്നതിന് ശേഷം ഞാൻ ഇന്ന് ഈ വേദിയിൽ ഒരുപാട് ആളുകളുമായി സംസാരിക്കുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടാകും. ആ സംസാരം ഷാഫി ഹാജിയോടാണെങ്കിലും ഓണംപള്ളി ഉസ്താദിനോടാണെങ്കിലും സമദ് പൂക്കോട്ടൂരിനോടാണെങ്കിലും ബഹാവുദ്ദീൻ മുഹമ്മദ് നദ്വിയോടാണെങ്കിലും ഒക്കെ സംസാരിക്കുന്നത് ഇന്നും നാളെയുമായി കേരളീയ മുസ്ലിം ഉമ്മത്തിന് അള്ളാഹു അനുഗ്രഹിച്ചാൽ ശുഭകരമായ ഒരു വാർത്ത ലഭ്യമാകാൻ ഉതകുന്ന പ്രശ്നങ്ങൾ അവസാനിച്ച് ഇത് ഒറ്റക്കെട്ടായി മുന്നോട്ട് പോകണം എന്ന പ്രാർത്ഥനയാണ്, അതിനു വേണ്ടിയിട്ടുള്ള ഇടപെടലുകളാണ്, അതിനു വേണ്ടിയിട്ടുള്ള ബ- ബ- ബന്ധപ്പെടലുകളാണ് നമ്മളൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോഴും ഒരു കൂട്ടർ ഇന്നെന്നെ കുറിച്ചൊരു പോസ്റ്റർ ഇറക്കിയിരിക്കുന്നു. കാഞ്ഞങ്ങാട്ടേതോ ഒരു സംഗതിക്ക് എന്താണ് ഏ, പിന്നെ ആളുകളെ ഏ, പിന്നെ ഗുണ്ട എന്താ ഗുണ്ടാപ്പടയച്ച ഗുണ്ടാ നേതാവ് ബഷീർ വള്ളിക്കോത്ത് എന്ന് പറഞ്ഞിട്ടാണ് എന്റെ ഒരു ഫോട്ടോ ഇന്ന് ചിലരൊക്കെ പോസ്റ്റർ നിങ്ങളൊക്കെ ചിലപ്പോൾ കണ്ടിട്ടുണ്ടാവും. ഒരു കാര്യം ഞാൻ പറയാം, എന്റെ ജീവിതത്തിൽ ഇന്ന് വരെ എനിക്ക് പറയാനുള്ളത് ഞാൻ എവിടെയും തുറന്നു പറഞ്ഞിട്ടുണ്ട്. ഞാൻ ചെയ്യുന്നത് പരസ്യമായും ചെയ്തിട്ടുണ്ട്. എനിക്ക് ചെയ്യാൻ കഴിയാത്തൊരു പ്രവൃത്തിക്ക് മറ്റൊരാളെ കൂലിക്കയക്കുന്ന ഏർപ്പാട് ഞാൻ ഇന്ന് വരെ ചെയ്തിട്ടില്ല, ഇനി ഒരിക്കലും ചെയ്യുകയുമില്ല. സത്യം എന്താണോ ആ സത്യം തുറന്നു പറയാനും അതിനൊപ്പം നിൽക്കാനും അതുകൊണ്ട് എന്തു പ്രതിബന്ധങ്ങൾ വന്നാലും ആ പ്രതിബന്ധങ്ങളെ ഏറ്റെടുക്കാനും തയ്യാറായിട്ടുള്ള ഒരാളാണ് ഈ വിനീതൻ എന്ന് ഞാൻ ഇവിടെ വ്യക്തമായി സൂചിപ്പിക്കുന്നു. ഒരു കാര്യം ഞാൻ പറയാം, ഈ വിഷയം തുടങ്ങിയ കാലം മുതൽ, അന്ന് മുതൽ ഇന്ന് വരെ ഈ പ്രശ്നങ്ങൾ അവസാനിപ്പിച്ച് എങ്ങനെ ഐക്യപ്പെടുത്തിയെടുക്കാം, എങ്ങനെ ഇതിനെ യോജിപ്പിച്ച് കൊണ്ടുപോകാം എന്ന ചർച്ചയും ആലോചനകളിലുമാണ് ഞങ്ങളെപ്പോലുള്ള ആളുകൾ. ഞങ്ങളൊക്കെ എളിയവരാണ്, ഞങ്ങൾക്കൊക്കെ വലിയ കാര്യങ്ങൾ ചെയ്യാൻ കഴിയുന്നവരല്ല. പക്ഷെ ആ എളിയ നിലയിൽ നിന്നുകൊണ്ട് നമുക്കെങ്ങനെ ഈ ഒരു സമാജം ഈ കഴിഞ്ഞ ഒരു നൂറ്റാണ്ട് എങ്ങനെ ഐക്യപ്പെട്ടു പോയോ, അതേപോലെ സമ്മേളനം നടക്കേണ്ടത്, നൂറാം വാർഷികം നടക്കേണ്ടത് ഈ സമുദായത്തെ രണ്ടു ചേരിയിലാക്കി തിരിക്കാനല്ല, രണ്ടു ചേരിയായി ഈ സമൂഹം പിന്തും പിന്മാറിപ്പോകാനല്ല. നൂറാം വാർഷികം ആഘോഷിക്കുമ്പോ നൂറ് കൊല്ലം ഈ സമാജം ഒന്നിച്ചു നിന്ന് എത്ര ശക്തി നേടിയോ അതിനേക്കാൾ പത്തു ശതമാനം ശക്തി കൂട്ടാൻ കഴിയുന്നതാകണം നൂറാം വാർഷിക സമ്മേളനം എന്നതാണ് ഒരു വിശ്വാസിയുടെ, സംഘടനയെ സ്നേഹിക്കുന്നവന്റെ, ദീനിനെ സ്നേഹിക്കുന്നവന്റെ ലക്ഷ്യമായി തീരേണ്ടത്. ആ ലക്ഷ്യം മുന്നിൽ വെച്ചുകൊണ്ട് തന്നെയാണ് ഞങ്ങളെ പോലുള്ള ആളുകൾ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. അത് ആർക്കെങ്കിലും ഉപകരണങ്ങളായി ആരെങ്കിലും തെറി പറയാനും ചീത്ത പറയാനും സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ഉപകരണങ്ങൾക്ക് അറിയില്ലെങ്കിൽ തലപ്പത്തുള്ള ആളുകളോട് ചോദിച്ചു നോക്കിയാൽ മതി, ഞങ്ങളെപ്പോലുള്ള ആളുകൾ എന്താണ് നിർവഹിച്ചുകൊണ്ടിരിക്കുന്ന ദൗത്യം എന്നറിയാൻ എന്ന് മാത്രമേ അത്തരം ആളുകളോട് ഞാൻ സൂചിപ്പിക്കുന്നുള്ളൂ. ഞാനിവിടെ പറഞ്ഞത് നമ്മൾ ഇതുവരെ നേടിയ പുരോഗതി മുഴുവൻ സഹകരണം കൊണ്ടാണ്, ഐക്യം കൊണ്ടാണ്. ആ ഐക്യവും സഹകരണവും ഇല്ലാതെ ഇനി ഒരിക്കലും നമുക്ക് മുന്നോട്ട് ഉലമാ ആക്ടിവിസം ഇവിടെ അവസാനിക്കേണ്ടതല്ല, ഇനി മുന്നോട്ട് പോകാനുള്ളതാണ്. ആ മുന്നോട്ട് പോകാൻ ആവശ്യമായ ഐക്യത്തിന്റെ പ്രതലം ഇവിടെ അരക്കിട്ടുറപ്പിക്കാനാണ് നമ്മൾ പ്രാർത്ഥനയോടെയും പ്രവർത്തനത്തോടെയും ഒന്നിച്ചു നിൽക്കേണ്ടത്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് മഹാനായ സി എം ഉസ്താദ് ഈ ഉലമാ ഉമറ സംയോജനത്തിന്റെ രചനാത്മകമായ, കാവ്യാത്മകമായ, സർഗാത്മകമായ ഒരു ഉദാഹരണമായിരുന്നുവെങ്കിൽ ആ സി എം ഉസ്താദിന്റെ സ്വപ്നം, ആ സി എം ഉസ്താദിനെ കുറിച്ചുള്ള സ്മരണ ഈ സഹകരണത്തിന്റെയും ഐക്യത്തിന്റെയും തലത്തെ ഒന്നുകൂടി ഉറപ്പിക്കാനാണ് നമുക്ക് പ്രേരണ നൽകുന്നത് എന്ന് കൂടി സൂചിപ്പിച്ചുകൊണ്ട് അള്ളാഹു സി എം ഉസ്താദിന് മഗ്ഫിറത്തും മർഹമത്തും നൽകട്ടെ. അള്ളാഹു നമ്മുടെ കർമ്മ മേഖലയിൽ പ്രവർത്തിച്ചവർക്കെല്ലാം സ്വർഗം നൽകി അനുഗ്രഹിക്കട്ടെ. അള്ളാഹു സി എം ഉസ്താദിന്റെ മരണത്തിന്റെ പിന്നിലെ ഘാതകരെ കണ്ടെത്താൻ അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാ നന്മകളും നേർന്നുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. വാഹിർ ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.